ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ചന്ദ്രിക ഓഫീസിലാണുള്ളത്, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്താണ് അനു വിളിക്കുന്നത്. അപ്പോൾ ചന്ദ്രിക കോൾ എടുത്തിട്ട് പറയാണ്, അനു എന്താ ഈ നേരത്ത് വിളിക്കുന്നത്? ആ പറയ് അനു. എന്താ ചന്ദ്രികയെ, ഓഫീസിലുണ്ടോ? ആ അതെ, ഞാൻ ഓഫീസിലാണുള്ളത്. നീ ഇപ്പോൾ എന്തിനാ വിളിച്ചത്? സിദ്ധുവിൻ്റെ കാര്യത്തിൽ എന്താ തീരുമാനിച്ചിരിക്കുന്നത് ചന്ദ്രികയെ? എന്നോടൊന്നും ചോദിക്കല്ലേ അനു, ഞാൻ ആകെ കൺഫ്യൂഷനിലാ. എത്ര നാളെന്ന് വിചാരിച്ചാ നീ ഇങ്ങനെ കൺഫ്യൂഷനിൽ നിൽക്കുന്നത് ചന്ദ്രികയെ? വേഗം ഒരു തീരുമാനം എടുക്ക്. പെട്ടെന്നൊരു തീരുമാനം എടുത്തിട്ട് എന്നെ അറിയിക്ക്. Yes or no. എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തിട്ട് എത്രയും പെട്ടെന്ന് അറിയിച്ചാൽ അടുത്തത് ഞാനെന്താ ചെയ്യേണ്ടത് എന്ന് ഡിസൈഡ് ചെയ്യാലോ. അങ്ങനെയൊന്നും പെട്ടെന്നൊരു ഉത്തരം പറയാൻ എനിക്ക് കഴിയില്ല, ചന്ദ്രിക പറയാണ്. അപ്പോൾ അനു പറയാണ്, അപ്പോൾ ഇത് ഇതിൽ നിനക്ക് താല്പര്യമില്ലല്ലോ? ഇപ്പം തന്നെ സിദ്ധുവിനെ വിളിച്ച് ചന്ദ്രിക നിങ്ങളെ സ്വീകരിക്കില്ല, എന്നെ സ്വീകരിക്കണം എന്ന് ഞാൻ പറയാൻ പോവാണേ. ഏയ് അനു, അങ്ങനെയൊന്നും പറയാൻ പോവല്ലേ. നിനക്ക് സിദ്ധുവിനെ ഇഷ്ടമല്ലല്ലോ, പിന്നെ നീ എന്തിനാ എന്നെ തടയുന്നത്? ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചോളാം, നീ ഫോൺ വെക്ക്. ഏ അയ്യോ, ഇവൾക്ക് വട്ടായി എന്നാണ് തോന്നുന്നത്. അയ്യോ എന്താ ഇപ്പം ചെയ്യുക, ഞാനിനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന് ചിന്തിച്ച് നിൽക്കുക ചന്ദ്രിക. അപ്പോഴാണ് ഒരു സ്റ്റാഫ് വന്നിട്ട് പറയുന്നത്, ചന്ദ്രിക സിദ്ധാർത്ഥ് സാറ് ചെല്ലാൻ പറഞ്ഞു. അതിനുള്ളിൽ അവൾ ഫോൺ ചെയ്തെന്നാണ് തോന്നുന്നത്. അദ്ദേഹം ഇനിയിപ്പോൾ ചോദിച്ചാൽ ഞാൻ എന്തുത്തരം പറയും? ആ വരൂ ചന്ദ്രികെ, വരൂ വരൂ ചന്ദ്രികെ, ഇരിക്കൂ. സാരില്ല സാർ, ഞാനിവിടെ നിന്നോളാം. ഇരിക്ക് ചന്ദ്രികെ, ഇരിക്ക്. ആ ഇപ്പം അനു എന്നെ വിളിച്ചതേയുള്ളൂ. നീ അവളോടെന്നെ അക്സെപ്റ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞോ? ആ ഓക്കെ, ഇനി മുതൽ ഒരു വിധത്തിലും ഞാൻ തന്നെ ശല്യം ചെയ്യില്ല. ആ അത് പറയാനാ തന്നെ വിളിച്ചത്. You carry on. Chandrika അത് കേട്ട് അവിടെ ഷോക്കടിച്ചതുപോലെ ഇരിക്കുകയാണ്. അപ്പോഴാണ് സിദ്ധു ഓരോരോ ഫയലൊക്കെ എടുത്തിട്ട് നോക്കുകയാണ്. പിന്നെ ചന്ദ്രികയെ മൈൻഡ് ചെയ്യുന്നില്ല സിദ്ധു. പിന്നെ ഓരോരോ ഫയലുകളൊക്കെ എടുത്ത് നോക്കുകയാണ്. അപ്പോൾ ചന്ദ്രിക അവിടെ വല്ലാത്ത രീതിയിൽ നിൽക്കുകയാണ്. എന്നിട്ട് ചന്ദ്രിക പെട്ടെന്ന് പറയാണ്, സാർ ഒരു മിനിറ്റ് എനിക്ക് സാറിനോട് സംസാരിക്കാമോ? സിദ്ധു പിന്നെ ഫയലൊക്കെ മടക്കി വെച്ച് അതിന് ശേഷം പറയാണ്, ആ പറയൂ ചന്ദ്രികെ. ഇന്നലെ ജാനകി മേഡം എന്നോട് സംസാരിച്ചിരുന്നു. ആരതിക്ക് വിവാഹം എന്നൊന്നുണ്ടെങ്കിൽ അത് ആ പയ്യനുമായിട്ട് ആയിരിക്കും എന്ന് അവൾ ഉറപ്പിച്ച് പറഞ്ഞിരിക്കുക എന്നൊക്കെ ജാനകി പറഞ്ഞ കാര്യങ്ങളൊക്കെ സിദ്ധുവിനോട് ചന്ദ്രിക പറയാണ്. അതുകൊണ്ട് സിദ്ധാർത്ഥ് ഈ വിവാഹത്തിന് സമ്മതിച്ചേ മതിയാവൂ. സാറ് സമ്മതിച്ചാലേ ആരതിയുടെ വിവാഹം നടക്കൂ എന്നാ ജാനകി മേഡം പറയുന്നത്. അതുകൊണ്ട് രണ്ടു പേരിൽ ആരെയാണ് വിവാഹം കഴിക്കുന്നത് എന്ന് സാറ് തന്നെ തീരുമാനിച്ചാൽ മതി. എൻ്റെ വെൽവിഷറായ നീ തന്നെ പറയൂ. ഞാൻ അനുവിനെ വിവാഹം കഴിക്കണോ അതോ അമ്മ പറയുന്ന പെൺകുട്ടിയെ വിവാഹം കഴിക്കണോ? എന്തിനാ സാർ എന്നോട് ചോദിക്കുന്നേ?
അതേ ചന്ദ്രികെ, എൻ്റെ ലൈഫ് പാർട്ട്ണറെ ഞാൻ തീരുമാനിക്കുന്നതിനേക്കാൾ നല്ലത് നീ തീരുമാനിക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് നിന്നോട് അഭിപ്രായം ചോദിക്കുന്നത്. സാറിൻ്റെ അമ്മ നോക്കിയ പെൺകുട്ടി നല്ല പെൺകുട്ടിയായിരിക്കും. അനുവും നല്ല പെൺകുട്ടി തന്നെയാണ്. പക്ഷേങ്കിൽ സാറ് സാറിൻ്റെ അമ്മ പറയുന്നത് കേട്ടിട്ട് അതുപോലെ തന്നെ കല്യാണം കഴിച്ചാൽ മതി. അപ്പോൾ അനു പാവല്ലേ ചന്ദ്രികെ? ഇനിയൊരു പക്ഷേ അവളെന്തെങ്കിലും ചെയ്തു കളഞ്ഞാലോ? അയ്യോ, അങ്ങനെയൊക്കെ ഉണ്ടാവുമോ സാർ? ആ, എന്നാ സാർ അനുവിനെ തന്നെ കല്യാണം കഴിച്ചോ. ആ ശരി, അനുവിനെ വിവാഹം കഴിക്കാം. പക്ഷേ അമ്മയ്ക്ക് ഇഷ്ടപ്പെടില്ലല്ലോ. ആ ആ സാർ, അതെ, ജാനകി മേഡവും പാവമാണ്. അപ്പോൾ സാറ് മേഡം പറയുന്ന കുട്ടിയെ കല്യാണം കഴിച്ചാൽ മതി. ചന്ദ്രികെ, കൺഫ്യൂഷൻ ആക്കാതെ രണ്ട് പേരിൽ ആരെ ഞാൻ വിവാഹം കഴിക്കണം എന്ന് പറയും. എന്താ സാർ ഇത്രയും വിഷമിപ്പിക്കുന്ന ചോദ്യം ചോദിക്കുന്നേ? ശരി, എന്താ ചെയ്യുക? തനിക്കും സംശയമാണ്, എനിക്കും സംശയമാണ്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ആ, ഒരു കാര്യം ചെയ്യാം. സിദ്ധു പെട്ടെന്ന് തന്നെ രണ്ട് കടലാസ് എടുത്തിട്ട് രണ്ട് പേരുടെയും പേരെഴുതുകയാണ്. ഒരു കടലാസിൽ അനുവിൻ്റെ പേരും ഒരു കടലാസിൽ അമ്മ കണ്ട പെണ്ണിൻ്റെ പേരും എഴുതിയിട്ട് സിദ്ധു കുലുക്കിയിട്ട് ഇടുകയാണ്. എന്നിട്ട് അതിൽ ഒരെണ്ണം എടുക്കാൻ വേണ്ടി ചന്ദ്രികയോട് പറയാണ്. ചന്ദ്രിക കൺഫ്യൂഷനിലായി. അപ്പോൾ സിദ്ധു പറയാണ്, എടുക്ക് നോക്കട്ടെ. ചന്ദ്രിക എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ സിദ്ധു പറയാണ്, ചന്ദ്രികയെ എടുക്ക്. ചന്ദ്രിക അതിൻ്റെ രണ്ടിൻ്റെയും മുകളിൽ കൈ കൊണ്ടുപോകുന്നു, പക്ഷേ എടുക്കുന്നില്ല. അപ്പോൾ സിദ്ധു പറയാണ്, ചന്ദ്രികയെ ഏതെങ്കിലും ഒന്ന് എടുക്ക്, എന്നാലേ എനിക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ. ഞാനെടുത്താൽ അത് ശരിയാവില്ല സാർ. തെറ്റോ ശരിയോ, താൻ ഏതൊന്ന് എടുത്തു തന്നോ ആ പെൺകുട്ടിയെ മാത്രമേ ഞാൻ വിവാഹം കഴിക്കൂ. മടിക്കാതെ എടുത്തു താ. അയ്യോ. കുറേ സമയം നോക്കി നിന്നതിന് ശേഷം ചന്ദ്രിക ഒന്നെടുത്തു. എടുത്തിട്ട് സിദ്ധുവിന് കൊടുക്കുന്ന സമയത്ത് സിദ്ധു പറയാണ്, നീ തന്നെ തുറന്ന് വായിക്ക്. ചന്ദ്രികയെ തുറന്ന് വായിക്കേ. ചന്ദ്രിക ചന്ദ്രിക അത് കടലാസ് നിവർത്തി വാതി വായിച്ച് നോക്കുമ്പോൾ ചന്ദ്രിക എന്ന പേര് കാണുന്നത്. അപ്പോൾ അവൾ തന്നെ വായിക്കുകയാണ്, ചന്ദ്രിക. അപ്പോൾ സിദ്ധു പറയാണ്, അവസാനം നീ തന്നെ നിൻ്റെ പേര് എടുത്തല്ലോ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാൻ ചന്ദ്രികയെ തന്നെ വിവാഹം കഴിക്കാം. ചന്ദ്രിക ഉടൻ തന്നെ മറ്റേ പേപ്പറും നിവർത്തെടുത്ത് വായിച്ചു നോക്കുകയാണ്. നോക്കുമ്പോൾ അതിലും ചന്ദ്രിക എന്നാണ് പേര്. എന്നിട്ട് ചന്ദ്രിക ചോദിക്കുകയാണ്, എന്താ സാർ ഇത്, രണ്ട് തുണ്ടിലും എൻ്റെ പേര് തന്നെയാണല്ലോ എഴുതിയിട്ട് ഇരിക്കുന്നത്. എൻ്റെ മനസ്സിലുള്ളതല്ലേ എനിക്ക് എഴുതാൻ പറ്റൂ, അതാണ് ഞാൻ അതിലൊക്കെ എഴുതിയത്. ഇപ്പം അത് നീ തന്നെ എടുത്തു തന്നു. സോ ഞാൻ എൻ്റെ മൈൻഡിൽ ഫിക്സ് ചെയ്തു, ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്നത് ചന്ദ്രികയാണ്. സിദ്ധു ചിരിച്ചുകൊണ്ട് പറയാണ്, ഇതാണ് എൻ്റെ തീരുമാനം. ഇനി നിൻ്റെ തീരുമാനം നീ തന്നെ പറഞ്ഞോളൂ.
സാർ, ജാനകി മാഡം സീരിയസ് ആയിട്ടാണ് പറയുന്നത്. പക്ഷേ സാറെല്ലാം തമാശയായിട്ടാണ് കാണുന്നത്. എനിക്കെന്തോ വല്ലാത്ത പേടി തോന്നുന്ന സാർ. അതും പറഞ്ഞ് ചന്ദ്രിക പോയി. ചന്ദ്രിക പോയി കഴിഞ്ഞപ്പോൾ സിദ്ധു അവിടെ ഇരുന്ന് ചിരിക്കുകയാണ്. ചന്ദ്രിക പിന്നെ കോളേജിലേക്ക് പോയി. അപ്പോൾ അവിടെ നിന്നൊരു കുട്ടി വന്നിട്ട് പറയാണ്, ചന്ദ്രികയെ അവിടെ അനു മയങ്ങി വീണു. ഏ, മയങ്ങി വീണെന്നോ? ഇവിടെ അനു, അനു എന്ത് പറ്റി? കണ്ണു തുറക്ക്. അനു എന്ത് പറ്റി? എഴുന്നേൽക്ക് എന്ന് പറഞ്ഞ് ചന്ദ്രിക അവളെ എണീ എഴുന്നേൽപ്പിക്കുകയാണ്. അനു, നിനക്കെന്താ പറ്റിയത്? സുഖമില്ലേ? അയ്യോ, നല്ല ചൂടുണ്ടല്ലോ. ഇത്രയും പനിയും വെച്ച് എന്തിനാ കോളേജിലേക്ക് വന്നേ? നീ വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കാനോ? ഞാൻ നിന്നെ കാണാനാണ് വന്നത് ചന്ദ്രികെ. അപ്പോൾ ചന്ദ്രികയ്ക്ക് കാര്യം മനസ്സിലായി. നിന്നോടെനിക്ക് കുറച്ച് സംസാരിക്കണം. ശരി വാ. ശരി, നിങ്ങൾ പോയിക്കോ, ഞാൻ നോക്കിക്കോളാം. എന്താ അനു നിനക്ക് സംസാരിക്കാനുള്ളത്? അപ്പോൾ അനു ചോദിക്കാണ്, സിദ്ധുവിനോട് സംസാരിക്കാൻ പറഞ്ഞില്ലേ, എന്തായി? അനു പറഞ്ഞത് കേട്ടപ്പോൾ ചന്ദ്രിക ഓർക്കുന്നത് സിദ്ധു രണ്ട് തുണ്ടിലും ചന്ദ്രികയുടെ പേരെഴുതിയിട്ട കാര്യമാണ്. സിദ്ധു ചന്ദ്രിക ചന്ദ്രിക എന്ന് മാത്രം ചിന്തിച്ച് നടക്കുന്നതാണ്. ഞാൻ അദ്ദേഹത്തോട് എത്ര തവണ പറഞ്ഞു നോക്കി, അദ്ദേഹം കേൾക്കുന്ന മട്ടേയില്ല. ചന്ദ്രിക അവസാനം അനുവിനോട് പറയാണ്, അദ്ദേഹം കേട്ടില്ലെങ്കിൽ ഞാനും കേൾക്കില്ല. ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് മൂന്ന് ദിവസമായി. എനിക്ക് കഴിക്കാൻ തോന്നുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല. എനിക്ക് എന്നെ തന്നെ ഇഷ്ടപ്പെടുന്നില്ല ചന്ദ്രികെ. അദ്ദേഹം എന്നെ സ്വീകരിക്കണം, എങ്കിലേ എനിക്ക് നോർമലാവാൻ പറ്റൂ. അല്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും എന്നാ തോന്നുന്നത്. അനു, നീ എന്തായി സംസാരിക്കുന്നേ? നീ സ്വന്തമായിട്ടോരോന്ന് ചിന്തിച്ചിട്ട് മറ്റുള്ളവരെ എന്തിനാ ഇങ്ങനെ വലിച്ചിഴക്കുന്നേ? ആവാ സിദ്ധു സാറ്, അദ്ദേഹത്തെ ഇങ്ങനെ വിഷമിപ്പിക്കാൻ പാടുണ്ടോ? ഞാൻ അദ്ദേഹത്തെ വിഷമിപ്പിക്കുന്നൊന്നുമില്ല, അദ്ദേഹം എന്നെയാണ് വിഷമിപ്പിക്കുന്നത്. എന്നെ സ്വീകരിക്കാൻ അദ്ദേഹത്തിന് എന്താ പ്രശ്നം? എന്താ അനു വിവേകമില്ലാതെ സംസാരിക്കുന്നത്? അദ്ദേഹമാണോ നിന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞത്? നീ അങ്ങോട്ട് പോയി ഇഷ്ടപ്പെട്ടിട്ട് നിന്നെ സ്വീകരിക്കുന്നില്ല എന്ന് വരുമ്പോൾ ഇങ്ങനെയൊന്നും ചെയ്യരുത്. നീ ചെയ്യുന്നത് വളരെ തെറ്റാണ് അനു. ഞാൻ ചെയ്യുന്നത് തെറ്റാണെങ്കിൽ സിദ്ധു എൻ്റെ ഇഷ്ടം സ്വീകരിക്കാത്തതും തെറ്റാണ്. അദ്ദേഹത്തോട് വ്യക്തമായിട്ട് പറയൂ, സിദ്ധു ഇല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്യും. ഏയ്, നിന്നെ കാണുമ്പോൾ എനിക്ക് ദേഷ്യം വരിക. എന്തിനാ നീ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? ഇങ്ങനെ തുടരാനാണ് ബാബ എങ്കിൽ ഞാൻ തന്നെ ചെന്ന് നിൻ്റെ അച്ഛനോടും അമ്മയോടും പറയും. പറഞ്ഞോ, അതിലൊന്നും ഞാൻ പേടിക്കില്ല. എനിക്ക് സിദ്ധാർത്ഥിനെ വേണം. അദ്ദേഹത്തോട് സംസാരിച്ച് എനിക്ക് നല്ലൊരു മറുപടി വാങ്ങിത്താ. അത്രയും പറഞ്ഞ് അനു അവിടെ നിന്നും പോയി. പിന്നെ കാണിക്കുന്നത് മഹേന്ദ്രൻ സാറും ലക്ഷ്മിയൊക്കെ വീട്ടിൽ പുറത്ത് തന്നെ ഇറങ്ങിയിട്ട് നിൽക്കുകയാണ്. അതായത് ആരതിക്ക് വേണ്ടി വരുന്ന ആ ചെക്കൻ്റെ വീട്ടുകാരും അവരും ഒക്കെ വരുന്നത് കൊണ്ട് അവരെല്ലാവരും വീട്ടിന് പുറത്തിറങ്ങി നിന്നിട്ടാണുള്ളത്. അപ്പോൾ തന്നെ ഒരു വണ്ടി വന്നു. അപ്പോൾ തന്നെ മഹേന്ദ്രൻ സാറ് പുറത്തിറങ്ങിയിട്ട് പറയാണ്, ആ വരൂ വരൂ, ആ വന്നോളൂ, വരണം, നമസ്കാരം എന്നൊക്കെ പറഞ്ഞ് അവരെ സ്വീകരിക്കുകയാണ്. സുഖമാണല്ലോ അല്ലേ? കയറിക്കോ, ആ അകത്തേക്ക് വരൂ, നമ്മൾ സമയത്തിന് തന്നെ എത്തിയല്ലേ?
ചന്ദ്രികെ, എല്ലാവർക്കും കുടിക്കാൻ ജ്യൂസ് എടുത്തുകൊണ്ട് വാ, സിദ്ധുവിന്റെ അച്ഛൻ പറയാണ്. ഇപ്പം കൊണ്ടുവരാം സാർ. മഹേന്ദ്രൻ സാറ് അച്ഛനോട് ചോദിക്കുകയാണ്, വിക്രം എന്ത് ചെയ്യുന്നു? എന്റെ ബിസിനസ്സെല്ലാം മകനാണ് നോക്കുന്നത്. ആ, വളരെ സന്തോഷം. സന്ധ്യ എന്താ ചെയ്യുന്നത്? സന്ധ്യ ഫാഷൻ ഡിസൈൻസ് കഴിഞ്ഞിട്ട് സ്വന്തമായിട്ട് ചെയ്യാം എന്നുള്ള ഐഡിയയിലാണ്. ഓ, very good very good, Mahendran sir പറയാം. നല്ല കാര്യം. അപ്പോഴാണ് ലക്ഷ്മി അങ്ങോട്ട് വന്നത്. എന്നിട്ട് പറയാൻ, ആ നമസ്കാരം. നമസ്കാരം നമസ്കാരം. ചന്ദ്രിക കുടിക്കാനുള്ള വെള്ളമൊക്കെ ട്രയലാക്കിയിട്ട് കൊണ്ടുവരികയാണ്. അപ്പോൾ മഹേന്ദ്ര സാർ പറയാണ്, ലക്ഷ്മി, ആരതി റെഡിയായോ? റെഡിയായി ഏട്ടാ. എന്നാൽ പോയി വിളിച്ചുകൊണ്ട് വാ. ശരി ഏട്ടാ, ഞാനിപ്പോൾ വിളിച്ചുകൊണ്ട് വരാം. ചന്ദ്രിക അപ്പോഴേക്കും ജ്യൂസുമായി വന്നു. അപ്പോൾ മഹേന്ദ്ര സാറ് പറയാണ്, എല്ലാവർക്കും കൊടുക്കും മോളെ. ശരി, അങ്ങോട്ട് കൊടുക്ക് എന്ന് പറഞ്ഞ് ചന്ദ്രിക ഓരോരുത്തർക്കായിട്ട് കൊടുക്കുകയാണ്. ചന്ദ്രിക അപ്പോഴാണ് ആ പെൺകുട്ടിയെ കണ്ടത്. അപ്പോൾ ചന്ദ്രിക ചിന്തിക്കുകയാണ് മനസ്സിൽ, ഈ കുട്ടിയാണോ സിദ്ധു സാറിനെ വിവാഹം കഴിക്കാൻ വേണ്ടി പോകുന്നത്? കാണാൻ സുന്ദരിയാണ്. സന്ധ്യയെ നോക്കിയിട്ട് ചന്ദ്രിക മനസ്സിൽ ചിന്തിക്കുകയാണ്, സിദ്ധു സാറിനാണെങ്കിൽ നന്നായി ചേരുകയും ചെയ്യും. പിന്നെ ചന്ദ്രിക സന്ധ്യയെ നോക്കി ചിരിക്കുകയാണ്. സന്ധ്യ ചന്ദ്രികയെ നോക്കി ചിരിക്കുകയാണ്. അപ്പോഴേക്കും ആരതിയെ ലക്ഷ്മി അണിയിച്ചൊരുക്കിയിട്ട് കൂട്ടിക്കൊണ്ടുവരികയാണ്. അപ്പോൾ അവർ തന്നെ പുറത്തുനിന്ന് പറയാണ്, ആ സുന്ദരിയാണല്ലേ. ജാനകിയും വീൽ ചെയറും അതും അപ്പോഴേക്കും എത്തി. പയ്യൻ ആരതിയെ കണ്ടിട്ട് പറയാണ്, ഹായ്. മഹേന്ദ്രൻ സാർ പറയാണ്, എന്താ മോളെ നിൽക്കുന്നത്, ഇരിക്ക്. വേണ്ട അങ്കിൾ, ഞാനിവിടെ നിന്നോളാം. അപ്പം മുത്തശ്ശൻ പറയാണ്, ബഹുമാനമൊക്കെ മനസ്സിൽ മതി മോളെ, ഇരിക്ക്. ചന്ദ്രികയെ ജാനകി കണ്ടിട്ട് പറയാണ്, നീ ഇങ്ങ് വന്നേ. പറയൂ മേഡം എന്ന് പറഞ്ഞ് അടുത്തേക്ക് പോയിട്ട് ചെവി കോർത്തിട്ട് കേൾക്കുകയാണ്. പെണ്ണ് കണ്ടിട്ട് പോകുന്നത് വരെ നീ ഇവിടെ നിൽക്കണ്ട, നീ അടുക്കളയിലേക്ക് പോയിക്കോ. പോകാൻ. ശരി ശരി മേഡം. അപ്പോൾ മഹേന്ദ്രൻ സാർ പറയാണ്, ആ മോനെ, നിനക്ക് പെൺകുട്ടിയോട് സംസാരിക്കണമെങ്കിൽ സംസാരിച്ചോളൂ. പരസ്പരം സംസാരിച്ച് ഇഷ്ടപ്പെട്ടാൽ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് തീരുമാനിക്കാം. ആ എന്താടാ പെൺകുട്ടിയോട് നിനക്ക് തനിച്ച് സംസാരിക്കണം എന്നുണ്ടോ? ഏ വേണ്ടച്ചാ, എനിക്ക് പെൺകുട്ടിയെ ഇഷ്ടമായി. അത് കേട്ട് എല്ലാവരും സന്തോഷത്തോടെ ചിരിക്കുകയാണ്. അങ്ങനെ പയ്യന് പെൺ ആരതിയെ ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് എല്ലാവരും പരസ്പരം നോക്കി സന്തോഷത്തോടുകൂടി ചിരിക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. പിന്നെ പയ്യന്റെ ഭാഗത്ത് നിന്ന് പറയുകയാണ്, സിദ്ധു ആരതിയെ സോറി സിദ്ധു എന്റെ പെങ്ങളെ വിവാഹം കഴിച്ചാൽ ഞാൻ ആരതിയെ വിവാഹം കഴിച്ചോളാം. അത് കേട്ട് എല്ലാവരും ഞെട്ടുകയാണ്. അപ്പോൾ എന്നിട്ട് മഹേന്ദ്ര സാർ പറയാണ്, സിദ്ധു വന്നിട്ട് എന്റെ പെണ്ണിനെ കണ്ടു കഴിഞ്ഞാൽ എല്ലാ രണ്ടും ഒരു ദിവസം തന്നെ കഴിക്കാമല്ലോ. ആ മോളെ, നിനക്ക് പയ്യനെ ഇഷ്ടപ്പെട്ടോ? എനിക്ക് ഇഷ്ടപ്പെട്ടു. ഏ സിദ്ധാർത്ഥ് സന്ധ്യ വിവാഹം കഴിക്കാൻ സമ്മതിച്ചതാ, ജാനകി പറയാ. വേണ്ട, നിങ്ങളോട് പെണ്ണ് കാണാൻ വേണ്ടി വരാൻ പറഞ്ഞത്. സിദ്ധു ഇതെല്ലാം കേട്ടൊരു പാവ കണക്കെ അവിടെ ഇരിക്കുകയാണ്. ഇനി അടുത്ത വിശേഷം അതാണ്. അപ്പോൾ ഞാൻ അടുത്ത പുതിയ വിശേഷമായിട്ട് വരുന്നതിന് മുമ്പ് എന്റെ ചാനൽ ഇതിൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വരുന്നവരേക്കും സി you all.